എന്നാലും എന്ത് പണി അയാൾക്ക് കൊടുക്കാം? ഉം. ആ, ഒരു ഐഡിയ കിട്ടി. പക്ഷെ അതിനാമേനെയും മോട്ടവും വേണം. ആ, ഓറെ വിളിക്കാം. ആ, വിളിക്കണ്ട ആവശ്യമില്ല. ദാ വിടുന്ന രണ്ടെണ്ണം. മോട്ടു ആമിന, നമുക്ക് അയാൾക്ക് ഒരു ഒരു പണി കൊടുത്താലോ? ആർക്ക്? ആ മൊട്ടത്തലേനാ? അയാൾക്ക് തന്നെ. അയാൾക്ക് നല്ലൊരു പണി കൊടുക്കണം. എന്നാ നമ്മളുണ്ട്, നീ ഒരു പ്ലാൻ പറ. ആ മൊട്ടത്തലേന്റെ പണി എടുക്കാനുള്ള പ്ലാനല്ലേ ഞാൻ എപ്ലൈ ഉണ്ടാക്കി. നീ ഇങ്ങ് വരാൻ പറഞ്ഞുതരാം, വേഗം പറ. എടീ ഇബ്രാഹിമ, ഇന്റെ തലയിൽ ഇത്രയും ബുദ്ധിയെല്ലാം? ഇതൊന്നും നമ്മളറിയില്ലല്ലോ. ആ, അതെല്ലാം ഉണ്ട്. എന്തായാലും ഈ പണി കിട്ടിക്കഴിഞ്ഞാ പിന്നെ അയാൾ ആരെയും ഇടങ്ങാറാക്കാൻ പോവില്ല. അത് ശരിയാ. എന്നാ നമുക്ക് പണി തുടങ്ങിയാലോ? ഇപ്പൊ തുടങ്ങാം. ഒരു മിനിറ്റ്, ഒരു സാധനം എടുത്തിട്ട്. ഓക്കെ, കാര്യങ്ങൾ പിടിക്കണം. ഇത് നിങ്ങൾ താത്ത് പിടിക്കണം. ഒരിടത്ത് ഒളിച്ചു നിന്നിട്ട് നെക്കോ നാക്കുമ്പോ നിങ്ങൾ പൊന്തിക്കണം. അത് നമ്മളേറ്റ്. നിങ്ങൾ അവിടെ പോയി ഒളിക്ക്. ഞാൻ കൂ നാക്കുമ്പോ നിങ്ങൾ രണ്ടാൾ കയറി പൊന്തിക്കണേ. തെറ്റി.
ആരാണ് ഇങ്ങോട്ട് ബോൾ അടിച്ചത്? ഇന്നലെ കിട്ടിയ നിങ്ങൾക്ക് പോരെ?
ഓരാടാ മൊട്ടത്തലയാ, ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
ഇപ്പൊ കാണിച്ചത്. ആ പീക്കിരി പിള്ളേരെ, നിങ്ങൾക്ക് ഈ സുഗുണൻ സാർ ആരാന്ന് അറിയില്ല.
മോട്ടു വാമിനെ ഓടിക്കോ.
എനിക്ക് പിള്ളേരെ എവിടെ?
ആമിന തുടങ്ങുക. ഓക്കെ, ഇതാ പിടി. എല്ലാവരും ശ്രദ്ധിച്ച് ഈ സൈഡിൽ വാ. ഓക്കെ.
ആ, അവിടെ നിൽക്കണോ? ഞാനിപ്പോ കാണിച്ചു. ആ.
ഇപ്പൊ മനസ്സിലായടാ, മോട്ട സൂപ്പി അമ്മയടുത്ത് കളിച്ചോണ്ട് ആവാന്ന്. ഇനി പോ, നമുക്ക് ഇരുന്ന് പോവാ. അല്ല, അപ്പൊ ഇയാൾ എവിടുക്കുന്ന ഇടയ്ക്ക്? അല്ല, ഞാൻ ആംബുലൻസിനെ വിളിച്ചേനെ. അവരിപ്പോ ഇവിടെ വ- വരും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഓക്കെ, നമുക്ക് പോവാം.
ആ പിള്ളേരൊക്കെ നല്ല പണിയെന്ന്. ഓ.
നിങ്ങളെന്നെ എട്ട് ദിവസം കഴിഞ്ഞേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. തലക്ക് നല്ല പ്രശ്നമാണ് പറ്റിയിരിക്കുന്നത്.
ആ.
നിങ്ങളെ കാണാൻ കുറച്ച് കൊച്ചു പിള്ളേർ വന്നിട്ടുണ്ട്.
ആ, ഇങ്ങോട്ട് കൂട്.
അയ്യോ, ഭീകരനായ മൊട്ടസാറിന് എന്ത് പറ്റി?
ഒന്നടിച്ച് പോടാ.
ഇപ്പൊ മനസ്സിലായോ മൊട്ടസാർ നമ്മളടുത്ത് കളിച്ചാൽ എന്ത് നടക്കുന്നെ?
നന്നായി മനസ്സിലായി എന്റെ മോനെ.
ഇനി ആ മൊട്ടത്തലേനെ ഒരു കുട്ടികളെ വെറുതെ ഇടങ്ങാറാക്കാൻ പോകില്ല. നമ്മുടെ ടീമിൽ ആദ്യത്തെ പണിയെടുക്കുന്ന പ്ലാനൊന്നും ശരിയായില്ല. ഇനി നമുക്ക് ഇനി നമ്മൾ ഇടങ്ങാറാക്കുന്ന ആൾക്ക് ആളെ ഒന്നും അടിക്കണ്ട, കെട്ടിന്റെ പണി അങ്ങ് കൊടുക്കാം. അതാ നല്ലത്. ഈ പണി എടുക്കുമ്പോ ആരാ പണി കൊടുത്തതെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ ന്യൂസിലെല്ലാം വന്ന് ആകെ അലമ്പാവും. എന്നാലും എന്റെ ഇബ്രാഹിമേ, എന്റെ പ്ലാൻ അടിപൊളിയാണ് കേട്ടോ. Thank you, thank you. അങ്ങനെ നമ്മളെ പണി തീർന്നു അല്ലേ ഇബ്രാഹിമേ? ഇല്ല, നമ്മളെ പണിയൊന്നും തീർന്നിട്ടില്ല. ഏ, ഇനിന്ത് പണിയാ? അയാൾ ഇനി എട്ട് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരൂലേ?
അപ്പൊ നമുക്ക് വീടങ്ങ് അലമ്പാക്കി കളയാം. അത് നമുക്ക് വീട്ടിനകത്ത് കയറാൻ കഴിയൂലല്ലോ. അകത്ത് ഇറങ്ങി പുറത്ത് തന്നെ നമുക്ക് എട്ടിന്റെ പണിയാക്കി വെക്കാം അയാൾക്ക്. അല്ല, നീ ഇത് പറഞ്ഞിരുന്നു. അല്ല, അയാൾക്ക് കുറേ ചെടികളുണ്ട്. അയാൾക്ക് ആ ചെടികളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമുക്കെല്ലാം ഒന്ന് പറിച്ച് കോലാക്കിയിട്ട് അയാളെ വീട്ടിന്റെ മുന്നിൽ തന്നെ ഇടാം. അത് വേണോ? അയാളെ വീട്ടിലുള്ള വേറെ ആരെങ്കിലും കണ്ടാലും? അയാളെ വീട്ടിൽ വേറെ ആരും ഇല്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും എന്നാലും ഇല്ല, വേ വേ- വേഗം നമുക്ക് പോവാം.